മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വീട്ടമ്മമാർക്ക് വളരെയധികം ഉപകാരപ്രദമായ കുറച്ച് കിച്ചൻ ടിപ്സുകൾ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പലപ്പോഴും നമ്മൾ ഉപയോഗം കഴിഞ്ഞ് മാറ്റി വയ്ക്കുന്ന പല സാധനങ്ങൾ കൊണ്ട് നമുക്ക് വീട്ടിൽ ഉപകാരപ്രദമായ കുറേ കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഈ വീഡിയോയിലൂടെ ഒന്ന് കണ്ടു നോക്കിയാലോ. ഡെയിലി നമ്മൾ ഉപയോഗിക്കുന്ന ചീപ്പാണെങ്കിലും എല്ലാ ദിവസവും ഇങ്ങനെ ചീകി കഴിയുമ്പോൾ തലയിലെ എണ്ണമയമൊക്കെ പിടിച്ചിട്ട് അതിൻ്റെ പല്ലുകൾക്കിടയിലെല്ലാം ഒരു എണ്ണമയത്തിൻ്റെ മെഴുക്ക് കാണും. ആഴ്ചയിൽ ഒരിക്കൽ നമ്മൾ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്യേണ്ടത് തന്നെയാണ്. സാധാരണ നമ്മൾ വെള്ളവും സോപ്പും ഒക്കെ ഉപയോഗിച്ചിട്ടാണല്ലോ ക്ലീൻ ചെയ്യുന്നത്. എന്നാൽ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് വെള്ളമൊന്നും യൂസ് ചെയ്യാതെ തന്നെ കുറച്ച് പൗഡറാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന ഏത് പൗഡർ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. പൗഡർ ഇട്ട് കൊടുക്കുമ്പോൾ ചീപ്പിന് നല്ല മണവും കിട്ടും. ആ പല്ലുകളുടെ ഇടയിലുള്ള മെഴുക്കുകളെല്ലാം പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നീക്കം ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നമ്മൾ ഇടിയനിൽ വെച്ച് ചതച്ച് കഴിയുമ്പോൾ നമ്മൾ കഴുകി കഴിഞ്ഞാൽ ആ വെളുത്തുള്ളിയുടെ സ്മെല്ല് ആ ഇടിയനിൽ തന്നെ നിൽക്കുമല്ലോ. എന്നാൽ നമ്മുടെ വീട്ടിലുള്ള ഒരു ഇൻഗ്രീഡിയനോട് നമുക്കതിൻ്റെ സ്മെല്ലൊന്ന് മാറ്റിയെടുത്താലോ? എല്ലാ ദിവസവും നമ്മുടെ കറികളിൽ ഉൾപ്പെടുത്തുന്ന കടുക് തന്നെയാണ് ഇതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരു ടീസ്പൂണോളം കടുകാണ് ഞാൻ ഇടിയനിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. കടുകിനങ്ങനെ പ്രത്യേകിച്ച് സ്മെല്ലൊന്നുമില്ല. ഇതുപോലെ നമ്മളൊന്ന് ചതച്ചെടുത്തിട്ടൊന്ന് കഴുകി ഇടിയൻ വെക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ വെളുത്തുള്ളിയുടെയോ ഇഞ്ചിയുടെയോ സ്മെല്ലൊന്നും വരികയില്ല. ഈ ചതച്ചെടുത്ത കടുകെല്ലാം ഞാൻ ടിഷ്യൂ പേപ്പറിലോട്ട് മാറ്റുകയാണ്. നമ്മൾ കിച്ചണിൽ നോൺ വെജ് ഒക്കെ കുക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും നല്ല സ്മെല്ല് തന്നെ ഉണ്ടാകുമല്ലോ. ഇതുപോലെ ഒന്ന് കിഴി കെട്ടി കിച്ചണിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ച് കൊടുത്താൽ മതി. കിച്ചണിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന കിച്ചൺ ടിഷ്യൂ ഈ ഒരു രീതിയിലൊന്ന് ഹാങ് ചെയ്തിട്ടാലോ, അതിന് വേണ്ടിയിട്ട് നമ്മൾ പുറത്തുനിന്ന് ഹോൾഡറൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. കത്തി ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് ഹാങ്കർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ചൂടാക്കിയിട്ടാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഒടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു സൈഡ് നമുക്ക് ഒടിച്ചെടുക്കാം. ടിഷ്യൂവിൻ്റെ റോൾ നമുക്ക് ഈ ഹാങ്കറിനകത്ത് കയറ്റി വെക്കണം. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഒത്തിരി അങ്ങ് ലെന്ത് കൂടി വേണ്ട, ചെറിയൊരളവിൽ മാത്രം കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഈ ഒരളവിൽ ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഹാങ്കർ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനി ഹുക്കുള്ള എവിടെ വേണമെങ്കിലും ഹാങ്കർ നമുക്ക് ഹാങ് ചെയ്തിടാവുന്നതേ ഉള്ളൂ. ഞാൻ ഡോറിൻ്റെ സൈഡിലാണ് ടിഷ്യൂ ഇതുപോലെ ഹാങ് ചെയ്തിട്ടേക്കുന്നത്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇതുപോലെ വലിച്ചെടുത്തിട്ട് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. ഇങ്ങനെ വെക്കുമ്പോൾ കിച്ചണിലെ സ്പേസ് നമുക്ക് ലാഭിക്കാൻ സാധിക്കും. പുറത്തുനിന്ന് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഒരു സാധനം വാങ്ങേണ്ട ആവശ്യവും വരികയില്ല. പലപ്പോഴും വീട്ടിലെ മാറാലയൊക്കെ അടിക്കാൻ നമ്മൾ പുറത്തുനിന്ന് മോപ്പൊക്കെ വാങ്ങിക്കുകയാണല്ലോ ചെയ്യുന്നത്. എന്നാൽ വേസ്റ്റ് കൊട്ടയിൽ കളയുന്ന പഴയ ടീഷർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് നീറ്റായിട്ടുള്ളൊരു മോപ്പ് തയ്യാറാക്കി എടുക്കാം വീട്ടിൽ. പഴയൊരു ടീഷർട്ടാണ് ഞാൻ എടുത്തേക്കുന്നത്. രണ്ടായിട്ട് ഞാൻ ഇങ്ങനെയൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഈ കൈയുടെ പോർഷൻ ഉണ്ടല്ലോ, അത് നമുക്ക് ആവശ്യമില്ല. അത് രണ്ട് സൈഡിൽ നിന്നും കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇപ്പുറത്തെ വശത്തുള്ള കൈയും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നമ്മൾ കോളറുള്ള ടീഷർട്ട് ആണെങ്കിൽ ആ കോളർ കട്ട് ചെയ്ത് മാറ്റണം. ഇവിടെ ഞാൻ റൗണ്ട് നെക്കാണ് എടുത്തേക്കുന്നത്. എങ്കിലും അതൊന്ന് ലെവൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആ എക്സ്ട്രാ ഉള്ള ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇനി കറക്റ്റായിട്ട് പിടിച്ചിട്ട് ടീഷർട്ടിൻ്റെ നേർ പകുതി വെച്ചിട്ട് നമുക്ക് മുറിച്ചെടുക്കണം.
രണ്ട് ഭാഗമായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അതിൽ ഒരു പീസ് എടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതിന് കറക്റ്റ് മെഷർമെൻ്റ് ഒന്നുമില്ല, നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്ന മോപ്പാണല്ലോ, അതിന് വലിപ്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. മൊത്തത്തിൽ നമ്മൾ കട്ട് ചെയ്തില്ല. കട്ട് ചെയ്ത് ആ എൻഡിങ് പോർഷനിൽ നിന്ന് ഒരു ഇഞ്ച് അകലത്ത് വെച്ചിട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. ഈ ഒരു രീതിയിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇത് മുഴുവനും കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. വീട്ടമ്മമാർക്ക് വളരെയധികം ഉപകാരപ്രദമായ നല്ല ടിപ്സുകൾ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകരുത്. ആദ്യത്തെ ഒരു പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് ഇതുപോലെ ഒരു തോരണം പോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മറ്റൊരു പീസും ആ ഒരു രീതിയിൽ തന്നെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ആദ്യത്തെ പീസ് ടീഷർട്ട് കട്ട് ചെയ്തതുപോലെ രണ്ടാമത്തേതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പലപ്പോഴും ഒടിഞ്ഞിട്ട് മാറ്റി വെക്കുന്ന മോപ്പിൻ്റെ സ്റ്റിക്ക് ഉണ്ടല്ലോ, അതാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇരുമ്പിൻ്റെ ഒരു സ്റ്റിക്കാണ് ഞാൻ എടുത്തേക്കുന്നത്. നമ്മൾ മോപ്പ് കെട്ടിയിട്ട് മാറാല അടിക്കുമ്പോൾ അത് ഊഴ്ന്ന് താഴോട്ട് പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് സെലോ ടേപ്പ് കൊണ്ട് 2-3 തവണ ഒന്ന് റാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കട്ടിക്ക് തന്നെ ഒന്ന് റാപ്പ് ചെയ്ത് കൊടുക്കാം. പഴയ ഒരു തുണിയുടെ പീസ് എടുത്ത് അതും ഇതുപോലെ തന്നെ ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. താഴോട്ട് മോപ്പ് ഒരു കാരണവശാലും ഊഴ്ന്നു പോകാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ടൈറ്റാക്കി കെട്ടി വയ്ക്കുന്നത്. ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്ലോത്ത് ഇതുപോലെ നിവർത്തിട്ട് കൊടുത്തിട്ട് നമ്മൾ സ്റ്റിക്കിലോട്ട് ആദ്യത്തെ 2 സ്ട്രിങ് ഒന്ന് കെട്ടി വെച്ചിട്ട് ടൈറ്റായിട്ട് ബാക്കിയുള്ള പോർഷൻ നമ്മൾ റോൾ ചെയ്ത് കൊടുക്കണം. ആദ്യത്തെ ഒരു ക്ലോത്ത് മൊത്തം കെട്ടിക്കഴിയുമ്പോഴത്തേക്കിന് നല്ല ടൈറ്റായിട്ട് വീണ്ടും അത് മോപ്പിലോട്ട് കെട്ടി വെക്കണം. ഇനി അടുത്തൊരു പീസും കൂടെ ഉണ്ടല്ലോ, അതും ഇതുപോലെ തന്നെയാണ്. ആദ്യത്തെ 2 സ്ട്രിങ് ഈ മോപ്പുമായിട്ട് നമ്മൾ കെട്ടി വെച്ചിട്ട് വേണം പിന്നീട് ഇതുപോലെ റോൾ ചെയ്യാൻ. ബനിയൻ ടൈപ്പ് ആയതുകൊണ്ട് പെട്ടെന്ന് ലൂസായി പോകും. അപ്പോൾ ടൈറ്റായിട്ട് തന്നെ റോൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് ഊർന്നു പോകും. അങ്ങനെ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇങ്ങനെ ടൈറ്റായിട്ട് ഞാൻ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് പോർഷനിലുള്ള ആ ക്ലോത്തും ആ മോപ്പുമായിട്ട് കറക്റ്റായിട്ട് കെട്ടി വയ്ക്കണം. അത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മോപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരേ ലെവലിലല്ലാത്തത് കൊണ്ട് ഇതെല്ലാം കൂടി ഒന്ന് നൂർത്തിട്ടിട്ട് നമുക്ക് സിസർ കൊണ്ട് ഒരേ ലെവലിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ മോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ പാഴാക്കി കളയുന്ന ബനിയനും കൊണ്ട് ഈസി ആയിട്ട് നമ്മളൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇതുകൊണ്ട് നമുക്ക് മാറാലയൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ അടിക്കാം. ഞാനൊന്ന് കാണിച്ചു തരാം. സ്റ്റിക്കിന് നല്ല നീളമുണ്ടെങ്കിൽ നമുക്ക് മുകളിലുള്ള എല്ലാ ചുക്കിലിയും അടിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഡോറിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന പൊടിയാണെങ്കിലും ഇതുകൊണ്ട് നമുക്ക് തട്ടിത്തൂത്ത് കളയാവുന്നതേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ല്. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.